ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇത് നമ്മൾ അമ്മ വീട്ടിൽ ആണ്ടി വിളിക്കാൻ പോയതിൻ്റെ ബാക്കി വിശേഷങ്ങളാണ്. അപ്പോൾ കാണാത്ത ആൾക്കാർ ഇതിന് മുന്നത്തെ വീഡിയോയും കൂടി ഒന്ന് പോയി കാണണേ. അപ്പോൾ ഞാൻ അവിടുന്ന് ചെടിയൊക്കെ ചോദിച്ചപ്പം എനിക്ക് വിൻസ് ചേച്ചി ഒത്തിരി ചെടികൾ തന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ബാക്കി ചെടികളാണ് കേട്ടോ ഇത്. ഈ നിൽക്കുന്ന ചെടി നമ്മൾ അൾത്താരയൊക്കെ അലങ്കരിക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണേ. അങ്ങനെ ചെടി പറിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ മരം എൻ്റെ ശ്രദ്ധയിൽ പെട്ടത് കേട്ടോ. എന്തോ ഒരു കായ ഇങ്ങനെ ബ്രൗൺ കളറിൽ ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്നുണ്ടായിരുന്നേ. യൂക്കാലിപ്സിൻ്റെ ഇലയുടെ ഒരു ഷേപ്പിലാണ് ഇതിൻ്റെ ഇല ഇരിക്കുന്നത്. അപ്പം നിറയെ കായകളുണ്ടായിട്ടുണ്ട്. അപ്പം ഞാനിത് എന്ത് സാധനമാണെന്ന് ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണേ. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് ചേച്ചി എനിക്ക് പറഞ്ഞു തന്നത്, മീൻ പിടിക്കുന്ന വലയുണ്ടല്ലോ, വല പശമുക്കാൻ ഉപയോഗിക്കുന്ന ഒരു മരമാണ്. പനച്ചിക്കായ എന്നാണ് ഇതിന് സാധാരണ പറയണത്. വലയ്ക്ക് ബലം കിട്ടാനും നിറം കിട്ടാനും ഒക്കെ ആയിട്ട് ഇത് ഉപയോഗിക്കുന്നതെന്നാണ് പറഞ്ഞത് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ മരം കാണുന്നത്. ചെറിയ നിന്ന് കാടൊക്കെ കൊടുത്തു ചെടിയൊക്കെ വാങ്ങി നമ്മൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോവുകയെന്ന് പറഞ്ഞാൽ വീട്ടിലേക്കല്ല, മുണ്ടൻവേലിയിലേക്കല്ല കേട്ടോ, അമ്മയുടെ അനിയത്തിയുടെ വീട്ടിലേക്കാണ്, ചെല്ലാനത്തേക്കാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ് കൂടുതലും കണ്ടങ്ങളും ചെമ്മീൻ പാടങ്ങളുമാണ് കേട്ടോ. അവിടെയുള്ള ആൾക്കാർ മീനും ചെമ്മീനൊക്കെ കൃഷി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. കടലിനോടും വെള്ളത്തിനോടും മല്ലടിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ചെല്ലാനം മുതൽ കണ്ടക്കടവ് വരെ ഇങ്ങനെ വാക്ക് വേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള സ്ഥലത്തേക്കൊന്നും വാക്ക് വേ ആയിട്ടില്ല കേട്ടോ. മഴക്കാലം ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടലിരമ്പി ഇങ്ങോട്ട് കയറുമായിരുന്നു. മിക്കവരുടെയും വീടുകളിലൊക്കെ വെള്ളം കയറുമായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ മരിച്ച ശേഷം ജൂഡ്സൺ ഇങ്ങനെ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല കേട്ടോ. ഒരു വർഷമാകുന്നു വന്നിട്ട്. അപ്പോൾ കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഈ വാക്ക് വേ ഒക്കെ വന്നിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. അതിൻ്റെ പണി നടക്കുന്ന സമയത്താണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നേക്കണത് കേട്ടോ. അപ്പോൾ ജൂഡ്സന് വഴി തെറ്റിപ്പോയി. ഇതാണ് ശരിക്കും അനിയത്തിയുടെ വീട്, കൊച്ചാമ്മയുടെ വീട്. പക്ഷേ ഞങ്ങൾ വേറെ വഴിയിലോട്ടാണ് കേട്ടോ കയറിപ്പോയത്. ഈ കാണുന്ന കുപ്പി കൊണ്ടുണ്ടാക്കിയേക്കണ ട്രീ കണ്ടോ, ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ കണ്ടതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചെല്ലാനത്തുനിന്ന് അവിടെ കാർഡൊക്കെ കൊടുത്തു. കൊച്ചാമ്മനെയൊക്കെ കണ്ടെങ്കിലും അത് ഞാൻ കാണിക്കാഞ്ഞിട്ടാണ് കേട്ടോ. എല്ലാവർക്കും താല്പര്യം ഉണ്ടാവില്ലല്ലോ ഇതുപോലെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് മുഖം കാണിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി നേരെ കുമ്പളങ്ങിയിലേക്ക് പോവുകയാണേ. അമ്മയുടെ ഒരു അനിയത്തി കുമ്പളങ്ങിയിലാണ് താമസിക്കുന്നത്. സുഖമില്ലാതിരിക്കുകയാണ്, ഒത്തിരി വയസ്സായതുമാണ്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയിൽ കുമ്പളങ്ങി നൈറ്റ്സ് കണ്ടിട്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും, നിറച്ച് വെള്ളമാണെന്ന് പറഞ്ഞാൽ എവിടെ നോക്കിയാലും വെള്ളമാണ്. അപ്പോൾ ഞാൻ ഈ അരികത്തായിട്ട് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ റോഡിനുമായിട്ട് ഇങ്ങനെ പറ്റ പറ്റിയാണ് വെള്ളത്തിൻ്റെ ലെവല് കിടക്കുന്നത് കേട്ടോ. ആദ്യമായിട്ടൊക്കെ പോകുന്ന ആൾക്കാർക്കൊരു പേടി ഉണ്ടാവും, വെള്ളം ഇങ്ങനെ കയറി വരുമോ ഇല്ലയോ എന്നൊക്കെ. അപ്പം അങ്ങനെ പോകുമ്പോഴാണ് ഇതാ അവിടെ തുരുത്ത് പോലെയുള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടാ. വീടായിട്ടുള്ളതുണ്ട്, പിന്നെ ഈ കമ്പനി പോലെ ചെമ്മീൻ കമ്പനിയൊക്കെ പോലെ അങ്ങനെ സ്ഥാപനങ്ങൾ നടത്തുന്നവരുമുണ്ട്. ഇതാ ആ കാണുന്നത് നേവിയുടെ ക്വാർട്ടേഴ്സാണ്. വളരെ ദൂരത്താണ്, നമ്മുടെ മുണ്ടൻവേലി തോപ്പുംപടി ആ ഭാഗം കൊണ്ടാണ് ആ കാണുന്നത്. നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ മൊത്തം വെള്ളം ഇത് കാരണം അങ്ങേയറ്റത്ത് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ദേ ആ കാണുന്നത് ഒരു തുരുത്താണ്.
അവിടെ അതിന്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് വീടൊക്കെയുള്ള സ്ഥലമാണ് കേട്ടോ കാണുന്നത്. ആസ്വദിച്ചൊക്കെ പോകുന്നുണ്ടെങ്കിലും എന്റെ ഉള്ളിലും ചെറിയൊരു ഭയം ഇല്ലാതില്ല. അങ്ങനെ കുമ്പളങ്ങിയിൽ കൊച്ചാമ്മയുടെ അടുത്തും പെരുമ്പടപ്പിൽ അമ്മയുടെ ആങ്ങളയുടെ മകന്റെ വീട്ടിലൊക്കെ കയറി ഞങ്ങളിതേ തിരിച്ചു പോവുകയാണേ. അവിടെ രണ്ടിടത്ത് കയറിയത് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അങ്ങനെ ദാ ഒരു സഞ്ചി നിറയെ നമുക്ക് ചെടികൾ കിട്ടിയിട്ടുണ്ട്. നമുക്കപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.